കൊല്ലത്ത് നടക്കുന്ന CPM സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചാരണത്തിന് ഹൈമാസ്റ്റ് ലൈറ്റിൽ നിന്ന് വൈദ്യുതി. ചിന്നക്കട ബസ് വേയിൽ സ്ഥാപിച്ച പ്രചാരണ ബോർഡിന്റെ ലൈറ്റുകൾക്കായാണ് നിയമം ലംഘിച്ച് വൈദ്യുതി എടുത്തത്. CPMന്റെ മോഷണത്തിനെതിരെ യുവമോർച്ച പ്രവർത്തകർ പ്രതിഷേധിച്ചതിനെ തുടർന്ന് താൽക്കാലിക നടപടിയുമായി KSEB വന്നു. എം മനോജ് ഒപ്പം ചേരുന്നു. മനോജ്, ഇത് ഒന്നും രണ്ട് ദിവസമായി അല്ലല്ലോ ആയിട്ടുള്ളത്, കുറേ ദിവസങ്ങളായി ഹൈമാസ്റ്റ് ലൈറ്റ് അവിടെ ഉണ്ടാകും. കാരണം നേരത്തെ തന്നെ തീരുമാനിച്ചതാണ് കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം എന്നത്. അപ്പോൾ ഇതുവരെ KSEB തെക്ക് വടക്ക് പോയിട്ടും ഇതൊന്നും കണ്ടില്ല. ഒരുപക്ഷെ പരാതികൾ പോലും രഹസ്യമായി പോയിട്ടുമുണ്ടാകാം. അവസാനം യുവമോർച്ച വേണ്ടി വന്നു പ്രതിഷേധിക്കാൻ. പ്രതിഷേധിച്ചപ്പോൾ നടപടിയെടുത്തു. അതല്ലേ ശരി?
തീർച്ചയായും പരസ്യമായൊരു നിയമലംഘനമാണ് നടന്നിട്ടുള്ളത്. എന്നാൽ ഇത്രയും ദിവസമായിട്ടും KSEB അതിൽ നടപടി കൈക്കൊള്ളാൻ അത്തരത്തിലൊരു നടപടി KSEBയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. തുടർന്നാണ് യുവമോർച്ച പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഉയർന്നു വന്നത്. കാരണം CPMന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥമാണ് ഇത്തരത്തിൽ പലയിടത്തും ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ സ്ഥാപിച്ച ബോർഡുകൾക്ക് പ്രകാശം പകരുവാനായി സമീപത്തുണ്ടായിരുന്ന ഹൈമാസ്റ്റ് ലൈറ്റിൽ നിന്നും അനധികൃതമായി കണക്ഷൻ എടുക്കുകയായിരുന്നു. ഇത് ചിന്നക്കട ബസ് വേക്ക് സമീപമുള്ള ഒരു ബോർഡാണ്. ആ ബോർഡിലേക്കാണ് പ്രകാശം പകരുവാൻ ഇത്തരത്തിൽ അനധികൃതമായി ഈ വൈദ്യുതി എടുത്തിട്ടുള്ളത്. അത് CPMന്റെ പ്രവർത്തകർ ഇടപെട്ടുകൊണ്ട് അത് KSEBയുടെയും അല്ലെങ്കിൽ കോർപ്പറേഷന്റെയും ഒക്കെ അധികൃതർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു കാര്യം ചെയ്തിരിക്കുന്നതെന്നാണ് യുവമോർച്ച ഉന്നയിക്കുന്നത്. ഇതിൽ കൃത്യമായൊരു നടപടി വേണമെന്നാവശ്യപ്പെട്ടാണ് പരാതി നൽകുകയും തുടർന്ന് ഉപരോധം സംഘടിപ്പിക്കുകയും ചെയ്തത്. പിന്നാലെയാണ് KSEBയുടെ വിജിലൻസ് വിഭാഗം ഈ സ്ഥലത്തെത്തി ഈ കണക്ഷൻ വിച്ഛേദിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലൊരു നിയമലംഘനം അത് ഇവിടെ മാത്രമല്ല പല സ്ഥലത്തും ഇത് ആവർത്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ സമാനമായിട്ടുള്ള സംഭവങ്ങളുണ്ട് എന്നാണ് യുവമോർച്ച പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ KSEB ഇവർക്ക് മുന്നിൽ കണ്ണടയ്ക്കുകയാണ്. ഒരു തരത്തിലുള്ള നടപടിയും സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ലായിരുന്നു. പിന്നാലെയാണ് യുവമോർച്ച പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് KSEB അധികൃതരുടെ ഭാഗത്തുനിന്നും കൃത്യമായൊരു മറുപടി ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അവർ അറിഞ്ഞിട്ടിരുന്നില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ഈ ഒരു പ്രതികരണം വരുന്നത്. എന്തായാലും കൃത്യമായിട്ടുള്ള പരിശോധനകൾ ഇത് സംബന്ധിച്ച് വേണമെന്നാണ് യുവമോർച്ച പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്. കാരണം പല സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ ഫ്ലെക്സ് ബോർഡുകളിലേക്ക് പ്രകാശം പകരുവാനായും അതോടൊപ്പം തന്നെ മറ്റ് ദീപാലങ്കൃതമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വൈദ്യുതി എവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത് എന്നതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള പരിശോധന ഉണ്ടാകണം. അതിൽ എന്തെങ്കിലും അനധികൃതമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ കൃത്യമായിട്ടുള്ള നടപടി വേണം. അതോടൊപ്പം തന്നെ ഇവരെ സഹായിച്ചിട്ടുള്ള ഏതെങ്കിലും KSEBയുടെ ജീവനക്കാരനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥനോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നും ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. എന്തായാലും CPMന്റെ സംസ്ഥാന സമ്മേളനം മാർച്ച് 6-ാം തീയതി മുതലാണ് കൊല്ലത്ത് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള പ്രചാരണം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ വൈദ്യുതി ചാർജ് അടക്കം വലിയ ബുദ്ധിമുട്ടിലാണ് ഇവിടെയുള്ള പൊതുജനങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാരണം അധിക ചാർജൊക്കെ ഈടാക്കുന്ന ഈ ഒരു കാലഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു നിയമലംഘനത്തിലൂടെ വൈദ്യുതി എടുക്കുന്ന ഒരു സമീപനം അത് CPMന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്.
MLAയുടെ ഫണ്ടിൽ നിന്നും സ്ഥാപിച്ചിരുന്ന ഒരു ഹൈമാസ്റ്റ് ലൈറ്റ്, അത് അവിടെയുള്ള പൊതുജനങ്ങൾക്ക് അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് സ്ഥാപിച്ചിട്ടുള്ളതാണ്. ആ ഹൈമാസ്റ്റ് ലൈറ്റിൽ നിന്നുമാണ് ഇത്തരത്തിലൊരു കണക്ഷൻ എടുത്ത് ബോർഡിലേക്ക് ഈ പ്രകാശം പകർന്നിരിക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് വലിയ വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. കാരണം പൊതുജനങ്ങൾക്ക് വേണ്ട ആവശ്യത്തിന് ആയി സ്ഥാപിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള ഹൈമാസ്റ്റ് ലൈറ്റിൽ നിന്നും അതിൽ നിന്നും കണക്ഷൻ എടുത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ സംഭവം അറിഞ്ഞതിന് ശേഷം ഹൈമാസ്റ്റ് ലൈറ്റ് കഴിഞ്ഞ ദിവസം പ്രവർത്തിച്ചിരുന്നില്ല എന്നുള്ള പരാതിയും കൂടെ ഉയർന്നു വരികയാണ്. കൃഷ്ണരാജ്.
യെസ്, വിവരങ്ങൾ നൽകുകയായിരുന്നു എം മനോജ്.